എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് വൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഇംഗ്ലീഷിലൊക്കെ സംസാരം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. I hope that you have started your talking, അല്ലേ? നമ്മുടെ ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ അതാണ്. നിങ്ങളെക്കൊണ്ട് സംസാരിപ്പിക്കുക, നിങ്ങളുടെ ഉള്ളിലെ മറ്റുള്ളവരെ നേരിടുമ്പോഴുള്ള ആ ഒരു നെർവസ് സ്റ്റേജ് അറപ്പ് മാറ്റിയെടുക്കുക, നിങ്ങളിലൊരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായിട്ടും സാധാരണ ഗ്രൗണ്ടിൽ നിൽക്കുന്നവരെ ഉദ്ദേശിച്ചാണ്, അവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതാണ് പ്രധാനമായിട്ടും വേണ്ടത്. അങ്ങനെയുള്ള നിങ്ങളുടെ ഭീതിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ചില ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൻ്റെ കാര്യവും അതാണ്. കാരണം പല പല പ്രായത്തിലുള്ളവർ എൻ്റെ അരികിൽ വരാറുണ്ട്. വളരെ പെട്ടെന്നാണ് ചിലപ്പോൾ ഒരു ജോലിയുടെ സാധ്യത വന്നിട്ട് അവർക്ക് വിദേശത്തേക്കൊക്കെ പോകേണ്ടത്. ഇപ്പോഴും ഈ സമീപ സന്ദർഭങ്ങളിലുമൊക്കെ അങ്ങനെ വരുന്നുണ്ട്. വരുന്നവരെല്ലാം തന്നെ ഹ്രസ്വമായ ടൈമാണ്. ചിലർ ഒന്നര മാസത്തെ ഇതിലാണ് വരുന്നത്, ചിലർക്ക് രണ്ട് മാസമുണ്ട്, ചിലർക്ക് മൂന്ന് മാസമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അവർക്ക് വേണ്ടതും ഈ പറഞ്ഞതുപോലെ അവരുടെ കയ്യിലൊക്കെ കുറച്ചൊക്കെ ഉണ്ട്, മറ്റുള്ളവർ പറയുന്നതൊക്കെ ഏതാണ്ടൊക്കെ മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ആ സന്ദർഭത്തിനനുസരിച്ച് ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ധർമ്മസങ്കടത്തിലാണ് വരുന്നത്. പക്ഷെ അവരോടൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നല്ലേ? We are not going to conquer English. അതാദ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഇംഗ്ലീഷിനെ കീഴടക്കാൻ പോവുകയല്ല. We are going to make English our friend. നമ്മൾ ഇംഗ്ലീഷിനെ നമ്മുടെ ചങ്ങാതിയാക്കാൻ പോകുകയാണ്. ഈ കീഴടക്കാൻ പോകുമ്പോഴത്തേക്കാണ് വളരെ സൂക്ഷ്മതയോടുകൂടി ചെല്ലുന്നത്, വളരെ ജാഗ്രതയോടുകൂടി ചെല്ലുന്നത്. പക്ഷെ ചങ്ങാതിയുടെ അടുത്തേക്ക് ചെല്ലാൻ നേരത്ത് ആ ജാഗ്രതയും ആ നെർവസ് സ്റ്റേജും ഒന്നും വേണ്ട, വളരെ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് ചെല്ലുന്നത്. അതുകൊണ്ട് എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളോടൊക്കെ ഞാൻ കൊടുക്കുന്ന ആദ്യത്തെ ഉപദേശം ഇതായിരിക്കും, that we are not going to conquer English. ഇംഗ്ലീഷിനെ കീഴടക്കാൻ പോകുകയല്ല, ആ ചിന്ത അങ്ങ് ഉപേക്ഷിക്കുക. And we are going to make English our friend. നമ്മൾ ഇംഗ്ലീഷിനെ നമ്മുടെ സുഹൃത്താക്കി മാറ്റുകയാണ്. അങ്ങനെ ഒരു സൗഹൃദത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങളെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആ വശത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് that I hope I hope that you have started your talk.
അതുകൊണ്ട് മറ്റെല്ലാം മറന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും അടുത്തുള്ളവരുമൊക്കെ ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക. നമ്മളിന്ന് പുതിയ ഒരു ഭാഗമാണ് കൊണ്ടുവരുന്നത്. അത് ഈ സംസാരത്തിൻ്റേതായിട്ട് വളരെ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ്. നമ്മളെ ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് do does അതിൻ്റേതായൊരു വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ട്. ഡു പ്രയോഗം എന്ന് പറയുന്നത് നമ്മുടെ സംഭാഷണത്തിൽ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. ഡസും ചില ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇച്ചിരി കൂടെ നിങ്ങൾക്ക് ഒരു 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 ലാളിത്യം കിട്ടും, എളുപ്പമാകുകയും ചെയ്യും. ഇവിടെ നമ്മളിന്ന് പറയുന്നത് ആ ഡൂവിൻ്റെയും ഡസിൻ്റെയും ഫസ്റ്റ് ഫോമായ ഡിഡിനെ കുറിച്ചാണ്. ഡിഡ് നമുക്ക് വളരെ അത്യാവശ്യമാണ്. കഴിഞ്ഞകാല സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഈ ഡിഡിൻ്റെ പ്രയോഗം നമുക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതാണ്. അപ്പം ഇന്ന് നമുക്ക് ഡിഡിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച്, അത് വെച്ചുകൊണ്ടുള്ള സെൻറ്റൻസിൻ്റെ വിവിധ രീതികളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം, അല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ do does ഇവ വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം, ആ do does വെച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കാം, ആ ചോദ്യങ്ങൾ തന്നെ നമ്മൾ പോസിറ്റീവായിട്ട് എങ്ങനെ ചോദിക്കാം, നെഗറ്റീവായിട്ട് എങ്ങനെ ചോദിക്കാം, അതിൻ്റെ വിവിധ രീതിയിലുള്ള സെൻറ്റൻസുകൾ, അതിൻ്റെ ആവശ്യകതകൾ, അതിൻ്റെ രീതികൾ, അതിൻ്റെ വ്യാകരണ ഗ്രാമർ ഭാഗങ്ങൾ, അത് ഗ്രാമർ ഭാഗമായിട്ട് എങ്ങനെയാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്, അതിൻ്റെ വിവിധ അർത്ഥ രീതികൾ, അത് പോസിറ്റീവാകുമ്പോഴുണ്ടാകുന്ന അർത്ഥം, നെഗറ്റീവായിട്ടുണ്ടാക്കുമ്പോഴുള്ള അർത്ഥം, ക്വസ്റ്റ്യനായിട്ട് വരുമ്പോഴുള്ള അർത്ഥം, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മളതിൻ്റെ അകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് പലരും അതിൻ്റെ സന്തോഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അവർക്ക് വളരെയേറെ പ്രയോജനം ചെയ്തിട്ടുണ്ടെന്നവർ പറയുന്നു. സ്കൂൾ തലങ്ങളിലൊക്കെ അവർ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങൾ ആ വീഡിയോയിലൂടെ അവർക്ക് വളരെ എളുപ്പം മനസ്സിലാക്കാൻ കഴിഞ്ഞ് അവർക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്നു, ഒരു ആത്മവിശ്വാസം വരുന്നു എന്നൊക്കെ പറഞ്ഞ് അറിയിക്കുന്നുണ്ട്. ഇനി ആ ഡിഡ് വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് സെൻറ്റൻസുകൾ, പോസിറ്റീവ് സെൻറ്റൻസുകൾ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത്, അത് വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ആ ചോദ്യത്തിൽ തന്നെ പോസിറ്റീവ് ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കും, നെഗറ്റീവ് ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കും, ഇതൊക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് എളുപ്പം മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് ഇന്നിവിടെ പഠിക്കാം. അപ്പം ഡിഡിനെ കുറിച്ചാണ് നമ്മുടെ ക്ലാസ് ഇവിടെ എങ്കിലും അതിൻ്റെ പ്രസൻറ്റ് രൂപങ്ങളായ ഡൂവിനെയും ഡസിനെയും കുറിച്ച് ഒന്ന് നാമമാത്രമായ രീതിയിൽ ഒന്ന് എളുപ്പം ഞാനൊന്ന് അതിനെക്കുറിച്ചും പറയാം. അത് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു നേരിയ ധാരണ നമുക്കിവിടെ എടുത്തുകൊണ്ട് നമുക്ക് ഡിഡിലേക്ക് കടക്കാം. ഡു എന്നതാണ് ബേസ് ഫോം. ആ ഡു എന്ന് പറയുന്നത് പ്രൈമറി ഓക്സിലറി വിഭാഗത്തിൽപ്പെടുന്നതാണ്. ആ ഡു എന്ന് പറയുന്ന മെയിൻ വെർബിൻ്റെ വിവിധ രൂപങ്ങളാണ് do, did, done, doing. ഈ പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിക്കുന്ന വെർബുകളാണ് ഡൂവും ഡസ്സും. ഡൂവും ഡസ്സും അർത്ഥം ഒന്ന് തന്നെയാണ്, ചെയ്യുക എന്നുള്ളതാണ്. Do plural വെർബെന്നാണ് പറയുന്നത്. അത് പ്ലൂറൽ നൗൺസിൻ്റെ കൂടെ ഉപയോഗിക്കുന്നു, ഒപ്പം ഐയുടെയും ബിയുടെയും കൂടെ. അതുകൊണ്ടാണ് പ്ലൂറൽ വെർബെന്ന് പറയുന്നത്. ഡസിനെ സിംഗുലർ വെർബെന്ന് പറയുന്നു, കാരണം ഐയും യുവും ഒഴിച്ചുള്ള ഏത് സിംഗുലർ നൗണിൻ്റെ കൂടെയും ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, ഇനി ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ I do, we do, you do, they do, he does, she does, it does, അങ്ങനെയാണ് അതിൻ്റെ അകത്ത് പറഞ്ഞു വരുന്നിരിക്കുന്നത്. അപ്പോൾ I do എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നു, ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ടെന്ന് അർത്ഥമെടുക്കുന്നു. അത് നെഗറ്റീവായിട്ട് ഞാൻ ചെയ്യുന്നില്ല, ചെയ്യാറില്ലെന്ന് പറയണമെന്നുണ്ടെങ്കിൽ I do എന്നുള്ളത് ഡൂവിനെ രണ്ടാക്കി I do not do എന്ന് പറയണം. അതെങ്ങനെയെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ ആദ്യത്തെ ഓക്സിലറി വെർബായി do എടുത്ത് ആരംഭത്തിൽ do I do എന്ന് ചോദിക്കണം. അപ്പം ഞാൻ ചെയ്യുന്നുണ്ടോ. Don't I do, ഞാൻ ചെയ്യുന്നില്ലേ, ചെയ്യാറില്ലേ. ഇത് ഞാൻ ഓടിച്ചു പറയുകയാണ്, ആ വീഡിയോ ശ്രദ്ധിക്കണം. കണ്ടിട്ടില്ലാത്തവർ അതൊന്നുകൂടെ നോക്കുക, കണ്ടവരും ഒന്ന് നോക്കിയേര്. You do, നീ ചെയ്യുന്നു എന്ന് പറയും, നിങ്ങൾ ചെയ്യുന്നു, താങ്കൾ ചെയ്യുന്നു എന്നൊക്കെ ഉണ്ട് കേട്ടോ. You do, നീ ചെയ്യുന്നുണ്ട്, നീ ചെയ്യാറുണ്ട്. You do not do, അതായത് you don't do, നീ ചെയ്യുന്നില്ല, നീ ചെയ്യാറില്ല. Do you do, നീ ചെയ്യുന്നുണ്ടോ, നീ ചെയ്യാറുണ്ടോ. Don't you do, നീ ചെയ്യുന്നില്ലേ, നീ ചെയ്യാറില്ലേ. ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡസ് വരുന്നതാണ് he does, അവൻ ചെയ്യുന്നുണ്ട്, അവൻ ചെയ്യാറുണ്ട്. He does not do, he doesn't do, അവൻ ചെയ്യുന്നില്ല, അവൻ ചെയ്യാറില്ല. ഡസ് he do, അവൻ ചെയ്യുന്നുണ്ടോ, അവൻ ചെയ്യാറുണ്ടോ. ഡസിൻറ്റ് he do, അവൻ ചെയ്യുന്നില്ലേ, അവൻ ചെയ്യാറില്ലേ. ഈ നെഗറ്റീവ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഈ don't you do എന്ന് പറയുന്നത് തന്നെ do you not do എന്നും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഡസിൻറ്റ് he do എന്ന് പറയുമ്പോൾ ഡസ് he not do എന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡിഡിനെ കുറിച്ചുള്ള ക്ലാസ്സിലേക്ക് കടക്കാം. ഡു ചെയ്യുക, ഡസ് ചെയ്യുക, അതിൻ്റെ പാസ്റ്റ് രൂപമായ ഡിഡ് വരുമ്പോൾ എന്തായിരിക്കും അർത്ഥം? ചെയ്തു. ഓടുക, ഓടുന്നു എന്നൊക്കെ പറയുമ്പം പാസ്റ്റ് ഓടിയെന്നല്ലേ.
അപ്പം ചെയ്യുന്നു, ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ടെന്നൊക്കെ പറയുന്നതിൻ്റെത് ചെയ്തു എന്നാണ് വരുന്നത്. അപ്പം ഡിഡിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ചെയ്തു എന്നാണ്. ഇപ്പം ഡിഡ് വെച്ച് നമ്മൾ ഒരുപാട് സെൻറ്റൻസുകളൊക്കെ നമ്മൾ പല സന്ദർഭങ്ങളിലും പറയാറുണ്ട്. I did my work എന്ന് പറയാറുണ്ട്. ഞാൻ എൻ്റെ ജോലി ചെയ്തു. അല്ലെങ്കിൽ I did my job properly, ഞാൻ എൻ്റെ ജോലി വളരെ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാദർ did his exercise, അച്ഛൻ എക്സർസൈസ് ചെയ്തു. Mother did her kitchen work, അമ്മ അടുക്കളയിലെ ജോലി ചെയ്തു. And my sister and I did the homework together, ഞാനും എൻ്റെ സഹോദരിയും ഒരുമിച്ചാണ് ഹോംവർക്ക് ചെയ്തത്. I did the work as you said, നീ പറഞ്ഞ പോലെയാണ് ഞാൻ ആ ജോലി ചെയ്തത്. അവരവരുടെ ഡ്യൂട്ടി ചെയ്തു, They did their duty. അവനെ സഹായിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ചെയ്തു, We did our best to help him. ഇങ്ങനെ ഡിഡ് വെച്ച് നമുക്ക് സന്ദർഭത്തിനനുസരിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളെ ആശ്രയിക്കാതെ എഴുതാൻ പറ്റുന്നതാണ്. ഇപ്പോൾ I did, he did, she did, അങ്ങനെ വരാൻ നേരത്തെ സബ്ജക്റ്റ് ഏത് വന്നാലും പ്ലസ് ഡി did എടുത്താൽ മതി. ഇപ്പോൾ I did, we did, അതുപോലെ തന്നെ മദർ did, father did. ഈ മെയിൻ വെർബ് ഡിഡായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാത്തിലും did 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 എന്നും പറഞ്ഞ് വരേണ്ടി വരുന്നത്. അപ്പം ഡിഡ് എന്ന് പറഞ്ഞാൽ ചെയ്തു, ആര് ചെയ്തു എന്നുള്ളത് ആര് വേണേലും ആകാം. ഇപ്പം മേരി ചെയ്തു എന്നുള്ളതിന് മേരി did, John ചെയ്തു എന്നാണെങ്കിൽ ജോൺ did, ആ പയ്യൻ ചെയ്തു എന്നാണെങ്കിൽ that boy did, ഈ പെൺകുട്ടി ചെയ്തു എന്ന് പറഞ്ഞാൽ this girl did. ഏതാണോ സബ്ജക്റ്റ് വരുന്നത് അതിൻ്റെ കൂടെ ഡിഡ് ചേർക്കുക. പിന്നെ എന്താണ് ചെയ്തത് അതതിൻ്റെ ഇപ്പുറം ഇട്ട് കൊടുക്കുക. അങ്ങനെ എത്ര സെൻറ്റൻസ് വേണേലും നിങ്ങളുടെ ഭാവനയിൽ നമ്മളുടെ സങ്കല്പത്തിൽ ഏതൊക്കെയാണോ മനസ്സിൽ തോന്നുന്നത് അതൊക്കെ നമ്മൾ ചെയ്യുക, എഴുതുക. എഴുതിയിട്ട് നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആൻസർ എൻ്റെ സമയത്തിൻ്റെ തിരക്കും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോണം. എങ്കിലും ആ തിരക്ക് കുറയുന്നതിനനുസരിച്ച് നിശ്ചയമായിട്ടും നിങ്ങളുടെ ആൻസർ നിങ്ങളെ അറിയിക്കുന്നതാണ്. ചിലപ്പോൾ ഒരു അല്പം സമയം എടുത്തെന്നിരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഇത് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഈ റൊട്ടിനെ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവനയിൽ കണ്ട് ഓരോന്നോരോന്ന് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സെൻറ്റൻസുകൾ സ്വയം സൃഷ്ടിച്ചെടുക്കണം കേട്ടോ. അവനവൻ തന്നെ സൃഷ്ടിച്ചെടുക്കണം. കാരണം we have to give the answers to the questions of others. വളരെ പെട്ടെന്ന് കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾ തന്നെ ചെയ്തയക്കുക. നമ്മൾ ഏത് സെൻറ്റൻസ് പറയാൻ നേരത്തും അത് നെഗറ്റീവായിട്ടും പറയും, ക്വസ്റ്റ്യനായിട്ട് ചോദിക്കും. ഇത് നമ്മൾ ഇംഗ്ലീഷിൻ്റെ തുടക്കം തൊട്ട് ഒടുവിൽ വരെ പഠിക്കുന്ന എല്ലാ ഘടനകളിലും പെട്ട സെൻറ്റൻസുകൾക്ക് ബാധകമാണിത് കേട്ടോ.
ഏതൊരു സെൻറ്റൻസ് പറയുമ്പോഴും അതിന് പോസിറ്റീവ് സെൻറ്റൻസ്, ഈ പോസിറ്റീവ് സെൻറ്റൻസിനെയാണ് അഫർമേറ്റീവ് സെൻറ്റൻസ് എന്നുണ്ട്, ഡിക്ലറേറ്റീവ് സെൻറ്റൻസ് എന്നുണ്ട്, സ്റ്റേറ്റ്മെൻ്റ് എന്നുണ്ട്, പല രൂപത്തിലൊക്കെ ഉണ്ട്. അതാണ് പോസിറ്റീവ് സെൻറ്റൻസ്. ഒരു കാര്യം പറയുക. ഇപ്പം ഞാൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്തില്ല എന്ന് പറയത്തില്ലേ. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ആണയിട്ടൊക്കെ പറയുമായിരുന്നു, എൻ്റെ അമ്മച്ചിയാണ് സത്യം കേട്ടോ, ഞാൻ ചെയ്തില്ല എന്ന് പറയുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അവൻ ചെയ്തു എന്നുള്ളത് അവൻ ചെയ്തില്ല എന്ന് പറയും. അമ്മ ഇന്ന് പാചകം ചെയ്തില്ല എന്നൊക്കെ പറയത്തില്ല. അമ്മ ചെയ്തു, അമ്മ ചെയ്തില്ല. അച്ഛൻ ചെയ്തു, അച്ഛൻ ചെയ്തില്ല. അവർ ചെയ്തു, അവർ ചെയ്തില്ല. അപ്പം ചെയ്തു, ചെയ്തില്ല. ഇനി അവനവൻ്റെ ജോലി ചെയ്തു എന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാ? അവൻ അവൻ്റെ ജോലി ചെയ്തു എങ്ങനെ പറയും? He did his work അല്ലേ? അപ്പോൾ ഇനി നെഗറ്റീവിലേക്ക് വരുമ്പോൾ നമ്മൾ പറയേണ്ടത് എങ്ങനെയാ? അവൻ അവൻ്റെ ജോലി ചെയ്തില്ല. അപ്പോൾ അവൻ അവൻ്റെ ജോലി ചെയ്തില്ല എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് he did not do his work എന്നാണ്. He didn't do his work, he did not do his work. അപ്പം നിങ്ങൾക്കൊരു സംശയം വേണമെങ്കിൽ വരാം, ഈ did not do, didn't do എങ്ങനെ വന്നെന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ do does പ്രയോഗത്തിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചതാണ്. ഡൂവിനെ ഡൂവിൻ്റെ അകത്ത് ഒരു ഡു ഒളിഞ്ഞിരിക്കുന്നു, do plus do. ഡസിൻ്റെ അകത്ത് സഹായക്രിയ ഓക്സിലറി വെർബ് ഡസ് ആണ്. അതിൻ്റെ അത് കഴിഞ്ഞാൽ പിന്നെ ബേസ് ഫോം വേണം. അതുകൊണ്ട് ഡസിനെ രണ്ടാക്കുമ്പം ഡസ് പ്ലസ് do. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും ഏത് മെയിൻ വെർബിൻ്റെ പാസ്റ്റ് രൂപത്തെ എടുത്താലും അതിലടങ്ങിയിരിക്കുന്ന ഓക്സിലറി വെർബ് ഡിഡായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പ്ലേ കളിക്കുക, പ്ലേയുടെ പാസ്റ്റ് ഫോം പ്ലേയിഡ്, കളിച്ചു. അപ്പോൾ ആ പ്ലേയിഡ് എന്നുള്ളതിനെ രണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുള്ള ഡിഡ് എന്ന് പറയുന്ന ആക്സിലറി വെർബും പിന്നെ പ്ലേ എന്ന ബേസ് ഫോമുമാണ് വരുന്നത്. അതുകൊണ്ട് പ്ലേയിഡ് എന്ന പാസ്റ്റ് രൂപത്തെ രണ്ടാക്കുമ്പോഴത്തേക്ക് did plus play വരുന്നു. ഇനി റൈറ്റ് എഴുതുക, റോട്ട് എഴുതി. റോട്ടിനെ രണ്ടാക്കുമ്പോഴത്തേക്ക് അതിനുള്ളിലുള്ള did plus base ഫോമായ റൈറ്റ്, അപ്പോൾ did plus right വന്നു. ഇതുപോലെ ഈ ഡിഡ് എന്ന് പറയുന്ന പാസ്റ്റ് ഫോം ഡൂവിൻ്റെ do എന്ന ബേസ് ഫോമിൻ്റെ പാസ്റ്റ് രൂപമാണല്ലോ ഡിഡ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിലും നിയമം ഒരുപോലെ നിൽക്കണ്ടേ. ഈ കെയിം എന്ന് പറഞ്ഞാലും പ്ലേഡ് എന്ന് പറഞ്ഞാലും റോട്ടെന്ന് പറഞ്ഞാലും ഒക്കെ വരുന്നത് പോലെ തന്നെ ഡൂവിൻ്റെ പാസ്റ്റ് ഫോമായ ഡിഡിൻ്റെ അകത്തും ഏതോ ഓക്സിലറി ആയിട്ട് നിൽക്കേണ്ടത് ഡിഡ് തന്നെയാണ്. അപ്പോൾ ആ ഡിഡിൻ്റെ കൂടെ കഴിഞ്ഞാൽ പിന്നെ ഏതാ വരേണ്ടത്? ബേസ് ഫോമായ ഡു അല്ലേ.
മറ്റുള്ളതിനെ പോലെ തന്നെ played did plus play, wrote did plus write, came did plus come എന്ന് പറഞ്ഞതുപോലെ ഡിഡിനെ മുറിക്കുമ്പോൾ ഡിഡ് എന്ന് പറയുന്ന ഓക്സിലറി വെർബ് അവിടെയും വേണ്ടത്. അപ്പോൾ അതിൻ്റെ ബേസ് ഫോം ഏതാണ്? ഡു. അപ്പോൾ ഡിഡിനെ രണ്ടാക്കുമ്പോൾ എന്ത് വേണം? Did plus do ആണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ വന്നത്. അവൻ ചെയ്തു, he did. അപ്പോൾ അവൻ ചെയ്തില്ല, he did not do അഥവാ he didn't do. അപ്പോൾ അതെങ്ങനെയാ വന്നത്? അവൻ ചെയ്തില്ല എന്നുള്ള he did not do എങ്ങനെ വന്നു? അതായത് ഡിഡിനെ മുറിച്ചപ്പോൾ ഡിഡ് എന്ന് പറയുന്ന ആക്സിലറി വെർബ് എഴുതി, അതിനുശേഷം നോട്ട് എഴുതി, അതിനുശേഷം ബേസ് ഫോമായ ഡു ഇട്ട് കൊടുത്തു അല്ലേ? അപ്പോഴല്ലേ did not do വന്നത്. അപ്പോൾ he did not do, അവൻ ചെയ്തില്ല. ഇതേപോലെയാണ് ഡിഡിനെ നെഗറ്റീവ് ആക്കുമ്പോൾ എല്ലാത്തിലും ചെയ്യേണ്ടത്. അത് അച്ഛൻ എക്സർസൈസ് ചെയ്തില്ല എന്ന് പറയുമ്പോഴും ഇത് തന്നെയാണ്. അച്ഛൻ എക്സർസൈസ് ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്ക് ഫാദർ did his exercise. ആ ഡിഡിനെ രണ്ടാക്കുമ്പോഴത്തേക്ക് ഡിഡ് എന്ന് പറയുന്ന ആക്സിലറി വെർബ്, അതിനുശേഷം നോട്ട്, അതിനുശേഷം ബേസ് ഫോമായ ഡു. അതാണ് father did not do his exercise. ഇപ്പം നെഗറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നത് മനസ്സിലായില്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്തില്ല ചെയ്തില്ല എന്നത് പറയാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഡിഡിൻ്റെ വലതുവശത്ത് നോട്ട് ഇട്ടിട്ട് do, didn't do, didn't do, did not do എന്നാക്കി വെച്ചാൽ മതി, കണ്ണുമടച്ച്. ഇനി നമുക്ക് കുറച്ച് സെൻറ്റൻസ് പറയാം. അവർ അവരുടെ ജോലി ചെയ്തില്ല. അവർ അവരുടെ ജോലി ചെയ്തു എന്നെങ്ങനെ പറയും? They did their work. അപ്പം ഡിഡിനെ അല്ലേ did not do negative ആക്കാം. They did not do their work. അവർ അവരുടെ ജോലി ചെയ്തില്ല. അമ്മ ഇന്ന് അടുക്കള ജോലി ചെയ്തില്ല. അമ്മ അടുക്കള ജോലി ചെയ്തു എന്നെങ്ങനെയാണ്? Mother did her kitchen work. അപ്പം today mother did her kitchen work. ആ ഡിഡ് എന്നുള്ളതിനെ നെഗറ്റീവ് ആക്കുമ്പോൾ എന്താണ്? Did not do അഥവാ didn't do. Today mother did not do her kitchen work. ഇന്നലെ അനിയത്തി ഹോംവർക്ക് ചെയ്തില്ല. അനിയത്തി എന്നുള്ളതിന് സിസ്റ്റർ അങ്ങ് പറഞ്ഞാൽ മതി, യങ്ങർ സിസ്റ്റർ എന്നാണ്, സിസ്റ്റർ എന്ന് പറഞ്ഞാൽ മതി. അപ്പം ഇന്നലെ അനിയത്തി ഹോംവർക്ക് ചെയ്തില്ല. അപ്പോൾ ഇന്നലെ അനിയത്തി ഹോംവർക്ക് ചെയ്തു എന്നുള്ളത് എങ്ങനെയാ? Yesterday sister did her homework. അപ്പോൾ ഇന്നലെ അനിയത്തി ഹോംവർക്ക് ചെയ്തില്ല എന്നെങ്ങനെ പറയും? Yesterday sister did not do her homework. ഇങ്ങനെ ഇതുപോലെ നെഗറ്റീവ് സെൻറ്റൻസുകൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ചെയ്തു, I did. ഞാൻ ചെയ്തില്ല, I did not do. അതാണ് I didn't do എന്ന് പറയുന്നത്. അവർ ചെയ്തു, they did. അപ്പോൾ അവർ ചെയ്തില്ല, they did not do, they didn't do.
കൂട്ടുകാർ ചെയ്തു, ഫ്രണ്ട്സ് did. അപ്പോൾ കൂട്ടുകാർ ചെയ്തില്ല, ഫ്രണ്ട്സ് did not do. ഇന്ന് അച്ഛൻ എക്സർസൈസ് ചെയ്തില്ല, അങ്ങനെ പറയും. അച്ഛൻ ചെയ്തു. ഈ എക്സർസൈസ് വെർബായിട്ടും എടുക്കാം, ഇവിടെ നമ്മൾ നാമരൂപമായിട്ടാണ് കേട്ടോ എടുക്കുന്നത്, നൗണായിട്ടാണ്. അച്ഛൻ വ്യായാമം ചെയ്തു, എക്സർസൈസ് ചെയ്തു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഫാദർ did exercise എന്നല്ലേ. അപ്പം അച്ഛൻ ചെയ്തു, ഫാദർ did. അച്ഛൻ ചെയ്തില്ല, ഫാദർ did not do. അപ്പം അച്ഛൻ എക്സർസൈസ് ചെയ്തില്ല, father did not do his exercise. അപ്പോൾ ഇന്ന് അച്ഛൻ എക്സർസൈസ് ചെയ്തില്ല, today father did not do his exercise. ചുരുക്കി നമ്മൾ പറയുന്നതാണ് father didn't do his exercise. ഞാൻ പറഞ്ഞ പോലെ അവൻ ചെയ്തില്ലെന്ന് എങ്ങനെ പറയും? ഞാൻ പറഞ്ഞതുപോലെ എന്നുള്ളത് ആസ് I സെഡാണ്, അതവിടെ നിൽക്കട്ടെ. അവൻ ചെയ്തില്ല, അവൻ ചെയ്തു, he did. അപ്പോൾ അവൻ ചെയ്തില്ല, he did not do. അപ്പം ഞാൻ പറഞ്ഞ പോലെ അവൻ ചെയ്തില്ല എന്നെങ്ങനെ പറയും? He did not do, he didn't do as I said. അപ്പം നെഗറ്റീവ് മനസ്സിലായോ? അപ്പം ഈ നെഗറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കാൻ പഠിച്ച ഇനി ക്വസ്റ്റ്യൻസ് അതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം സഹായക്രിയ മുറിച്ചെടുക്കാൻ ഇപ്പോൾ പഠിച്ചില്ലേ? ഡിഡിനെ മുറിക്കുമ്പോൾ എന്ത് കിട്ടുമെന്നാണ് പറഞ്ഞാൽ did plus do. ആ ഡിഡാണ് സഹായക്രിയ. അപ്പോൾ ഇനി നമുക്ക് ചോദ്യം ഉണ്ടാക്കണ എന്ത് ചെയ്ത് വെച്ചാൽ മതി? സഹായക്രിയ സെൻറ്റൻസിൻ്റെ ആരംഭത്തിൽ കൊണ്ടുവന്നിട്ട് വായിച്ചു വെച്ചാൽ മതി. അവൻ ചെയ്തു, he did. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണ്? ഡിഡിനെ മുറിക്കുമ്പോൾ did plus do. Did എടുത്ത് ആരംഭത്തിലിടുക. അപ്പോൾ എന്താണ്? Did he do? അവൻ ചെയ്തോ? നീ ഹോംവർക്ക് ചെയ്തോ എന്ന് ചോദിക്കണമെങ്കിൽ എന്താണ്? നീ ചെയ്തു, you did. അപ്പം ഡിഡില്ലേ സഹായിക്രിയ. അപ്പം നീ ചെയ്തു, you did. നീ ചെയ്തോ, did you do, did you do your homework. അച്ഛൻ എക്സർസൈസ് ചെയ്തോ? അച്ഛൻ എക്സർസൈസ് ചെയ്തു, ഫാദർ did his exercise. അപ്പം ഡിഡ് എടുത്ത് ആരംഭത്തിൽ പോന്നാൽ എന്തായി? Did father do his exercise. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കണം. അപ്പോൾ അവർ ചെയ്തോ, did they do. എന്തെങ്കിലും തെറ്റ്, anything wrong. Did they do anything wrong? അവരുടെ നിപ്പ് കണ്ടിട്ട് എന്തോ തെറ്റ് ചെയ്ത പോലെ തോന്നുന്നു. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ? Did they do anything wrong? Video ആയതുകൊണ്ട് ഒരുപാട് ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ടായി ചുരുക്കി ചുരുക്കി പറഞ്ഞിട്ട് നിങ്ങൾ കുറേ എക്സാമ്പിൾസ് ഉണ്ടാക്കി എഴുതി അയക്കാൻ പറയുന്നത്. ഇനി മറ്റേ തീരെ എളുപ്പമാണ്. എന്താണ്? പോസിറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പഠിച്ചാൽ പിന്നെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ പൂ പോലെ ഉണ്ടാക്കിയെടുക്കാം.
എന്താണ്? ഓക്സിലറി വെർബ് ആരംഭത്തിൽ കൊണ്ടുവന്നിട്ട് ഇൻറ്റ് ചേർത്താൽ മതി. അതാണ് എളുപ്പമാർഗം. ഈ സംസാരത്തിനുമൊക്കെ എളുപ്പം ഇതാണ്. പിന്നെ മറ്റൊരു മെത്തേഡും നമ്മൾ പറയുന്നത് അതും ചെയ്യുക. നീ അത് ചെയ്തില്ലേ എന്ന് ചോദിക്കണം. നീ അത് ചെയ്തു, you did it. നീ അത് ചെയ്തോ എന്നുള്ളത് did you do it. അപ്പം നീ അത് ചെയ്തില്ലേ, didn't you do it. അത് തന്നെയാണ് did you not do it. അപ്പം അതിനേക്കാളും ഇച്ചിരൂടെ എളുപ്പമാർഗവും കൂടുതൽ അംഗീകൃതവുമായിട്ടുള്ളത് ഇതാണ്. ഓക്സിലറി വെർബിനെ സെൻറ്റൻസിൻ്റെ ആരംഭത്തിൽ കൊണ്ടുവന്ന് ഇൻറ്റ് ചേർക്കുക. Didn't you do that? നീ അത് ചെയ്തില്ലേ? അല്ല, നിങ്ങളാരും ഹോംവർക്ക് ചെയ്തില്ലേ? നിങ്ങൾ ചെയ്തു, അത്ര എടുത്താൽ മതി. നിങ്ങൾ ചെയ്തു, you did. നിങ്ങൾ ചെയ്തോ, did you do. അപ്പം നിങ്ങൾ ചെയ്തില്ലേ, didn't you do. Didn't you do your homework? നിങ്ങളൊക്കെ നിങ്ങളുടെ ഹോംവർക്ക് ചെയ്തില്ലേ? നിൻ്റെ സഹോദരി അടുക്കള ജോലി ചെയ്തോ എന്ന് ചോദിക്കണം. അപ്പം അമ്മ ചിലപ്പം വല്ല എന്തെങ്കിലും ഒരു ചടങ്ങിനോ വല്ലയിടത്തേക്കും പോയപ്പോൾ അനിയത്തിയായി അടുക്കള ജോലിയെല്ലാം കൂടെ നീ ചെയ്തേക്കണം, ചോറൊക്കെ വെച്ച് ചേട്ടനും അച്ഛനൊക്കെ കൊടുത്തേക്കണം. അപ്പം സഹോദരി അടുക്കള ജോലി ചെയ്തില്ലേ? സഹോദരി ചെയ്തു, അത്ര എടുത്താൽ മതിയല്ലോ. സിസ്റ്റർ did ചെയ്തില്ലേ? ഡിഡ് ആരംഭത്തിൽ പോരണമല്ലേ? Didn't sister do the kitchen work? സഹോദരി അടുക്കള ജോലി ചെയ്തില്ലേ? നിങ്ങൾ ആ ജോലി വേണ്ട രീതിയിൽ ചെയ്തില്ലേ? നിങ്ങൾ ചെയ്തു, you did. നിങ്ങൾ ചെയ്തില്ലേ? Didn't you do the job properly? നിങ്ങൾ ആ ജോലി വേണ്ട രീതിയിൽ ചെയ്തില്ലേ? ഈ സഹോദരി അടുക്കള ജോലി ചെയ്തില്ലേ എന്ന് പറയുമ്പോഴേ സഹോദരന്മാരെ സമാശ്വസിച്ചിരിക്കണ്ട കേട്ടോ, സഹോദരനും അടുക്കള ജോലി ചെയ്യുക. ഞാനാ പറഞ്ഞു വന്ന കൂട്ടത്തിലെങ്കിൽ സഹോദരി അടുക്കള ജോലി ചെയ്തില്ലേ? ഈ അമ്മമാർ മിക്കപ്പോഴും ഈ പെൺകുട്ടികളോടാണ് പറഞ്ഞിട്ട് പോകുന്നത്. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരേപോലെ എല്ലാ ജോലിയും ചെയ്യാം, ചെയ്യണം. കാരണം ഒരു വ്യത്യാസവുമില്ല. ഇനിയിപ്പോൾ നമുക്ക് ഡിഡിൻ്റെ നെഗറ്റീവിലേക്ക് പോകാം, എളുപ്പമല്ലേ? ഞാൻ ചെയ്തു, I did. ഞാൻ ചെയ്തില്ല, I did not do. ഞാൻ ചെയ്തോ, did I do. ഞാൻ ചെയ്തില്ലേ, ഡിഡ് സെൻറ്റൻസിൻ്റെ ആരംഭത്തിൽ കൊണ്ടുവന്ന് ഇൻറ്റ് ചേർത്താൽ മതി. ഡിഡിൻറ്റ് I do, ഞാൻ ചെയ്തില്ലേ. നിങ്ങൾ ചെയ്തില്ലേ, നിങ്ങൾ ചെയ്തു, നിങ്ങൾ ചെയ്തില്ല, നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്തില്ലേ. ഈ നാല് രൂപ രീതികളേ ഉള്ളൂ. നിങ്ങൾ ചെയ്തു, you did. നിങ്ങൾ ചെയ്തില്ല, you did not do. നിങ്ങൾ ചെയ്തോ, did you do. നിങ്ങൾ ചെയ്തില്ലേ, ഡിഡിൻറ്റ് you do, അല്ലേ did you not do. Didn't you do ആണല്ലോ സൗകര്യം. മുദ്രാവാക്യം വിളിക്കുന്ന കണക്ക് വേണേൽ വിളിക്കാം. അവർ ചെയ്തു, they did. അവർ ചെയ്തില്ല, they did not do. അവർ ചെയ്തോ, did they do. അവർ ചെയ്തില്ലേ, ഡിഡിൻറ്റ് they do.
അപ്പോൾ ആ ഡിഡിൻറ്റ് മാത്രം വെച്ച് വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. ഞാൻ ചെയ്തില്ലേ, ഡിഡിൻറ്റ് I do. ഞങ്ങൾ ചെയ്തില്ലേ, നമ്മൾ ചെയ്തില്ലേ, ഡിഡിൻറ്റ് we do. നീ ചെയ്തില്ലേ, നിങ്ങൾ ചെയ്തില്ലേ, ഡിഡിൻറ്റ് you do. അവൻ ചെയ്തില്ലേ, ഡിഡിൻറ്റ് he do. അവൾ ചെയ്തില്ലേ, ഡിഡിൻറ്റ് she do. അവർ ചെയ്തില്ലേ, ഡിഡിൻറ്റ് they do. Mary ചെയ്തില്ലേ, ഡിഡിൻറ്റ് മേരി do. John ചെയ്തില്ലേ, ഡിഡിൻറ്റ് ജോൺ do. നിന്റെ അച്ഛനും അമ്മയും ചെയ്തില്ലേ, ഡിഡിൻറ്റ് your parents do. നിങ്ങളുടെ നാട്ടുകാർ ചെയ്തില്ലേ, didn't your natives do. Didn't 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 ആദ്യം വന്നാൽ മതി. ഇതിനോടൊപ്പം ബാക്കിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ നമുക്ക് നെഗറ്റീവ് ക്വസ്റ്റ്യനായി. എത്ര എത്ര സിമ്പിളായിരിക്കുന്നു. ഈ ഒരു സാധനം എടുത്തിട്ട് അങ്ങ് പറഞ്ഞാൽ മതി എന്ന്. ചെയ്തു, ചെയ്തില്ല, ചെയ്തോ, ചെയ്തില്ല. അപ്പം നിങ്ങളുടേതായിട്ടുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കുക, എന്നിട്ട് ഈ നമ്പറിലേക്ക് അയച്ചു തരിക. ഒരുപാട് ഒരുപാട് എഴുതുക. പക്ഷേ ഒരു കാര്യം കൂടെ വീണ്ടും ഞാൻ പറയുകയാണ്, we are not going to conquer English, we are going to make English our friend. നല്ല ഒരു സുഹൃത്താക്കി നമുക്ക് ഇംഗ്ലീഷിനെ മാറ്റി അതിൻ്റെ തോളത്തും കൈയിട്ട് നിൽക്കാം. സംസാരിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുക. ആശംസകൾ, ഗുഡ് വിഷസ്, ഗുഡ് ബൈ.